പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകൾ ആത്മാവിൻ്റെ ശുശ്രൂഷകളാണ്. ഈ പുതിയ നിയമ കാലഘട്ടത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് യേശു സമരിയാക്കാരി സ്ത്രീയോട് പറയുന്നുണ്ട്, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. തുടർന്ന് യേശു പറയുന്നു, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 21-ഉം 23-ഉം വാക്യങ്ങൾ. പുതിയ നിയമത്തിൽ ആരാധന ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയാണ്. പരിശുദ്ധാത്മ സ്നാനത്തിനായി നാം ആഗ്രഹിക്കുമ്പോൾ ഈ ആരാധന എന്താണെന്ന് ധ്യാന വിഷയമാക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തെ രണ്ടായി വേർതിരിക്കാം: ആത്മാവിലുള്ള ആരാധനയും സത്യത്തിലുള്ള ആരാധനയും. ഇതിൽ ഒന്നു മാത്രമായി കഴിഞ്ഞാൽ യഥാർത്ഥ ആരാധനയാവില്ല. യഥാർത്ഥ ആരാധനയിൽ ഈ രണ്ട് തരം പ്രത്യേകതകളും ഇഴ പിരിയാതെ ഉണ്ടാവണം. ആദ്യമായി സത്യത്തിലുള്ള ആരാധനയെക്കുറിച്ച് ധ്യാനിക്കാം. സത്യം യേശു തന്നെയാണ്. സത്യം ഒരു വ്യക്തിയാണ്. അവിടുന്ന് പറയുന്നു, ഞാനാണ് വഴിയും സത്യവും ജീവനും. യോഹന്നാൻ 14:6. ഈ വാക്യം വിളിച്ചോതുന്നത് യേശു മാത്രമാണ് യഥാർത്ഥ വഴി, യേശു മാത്രമാണ് യഥാർത്ഥ സത്യം, യേശു മാത്രമാണ് യഥാർത്ഥ ജീവൻ എന്നുള്ളതാണ്. സത്യം യേശുവാണെങ്കിൽ സുവിശേഷത്തെ കലർപ്പില്ലാതെ വിശ്വസിച്ചുകൊണ്ടുള്ള ആരാധനയാണ് സത്യത്തിലുള്ള ആരാധന. യേശു തൻ്റെ പൗരോഹിത്യ പ്രാർത്ഥനയിൽ ഇപ്രകാരം പിതാവിനോട് അപേക്ഷിക്കുന്നു, അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അങ്ങയുടെ വചനമാണ് സത്യം. യോഹന്നാൻ 17-ാം അധ്യായം 17-ാം വാക്യം. സത്യത്തിൽ ആരാധിക്കുന്നവൻ യേശു ദൈവമാണെന്നും അവിടുന്ന് ഏക രക്ഷകനാണെന്നും ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നും വിശ്വസിക്കണം. സത്യത്തിൻ്റെ പൂർണ്ണതയും അടിസ്ഥാന ശിലയായ യേശുവിൽ പണിയപ്പെട്ട ക്രിസ്തുവിൻ്റെ മൗതിക ശരീരവുമായ തിരുസഭയിൽ ആരാധിക്കണം. ഇതാണ് സത്യത്തിലുള്ള ആരാധന. തിരുസഭയിലെ ഏറ്റവും ഉന്നതമായ ആരാധന പരിശുദ്ധ കുർബാന തന്നെയാണ്. എന്നാൽ പരിശുദ്ധ കുർബാനയിലും സഭയുടെ ശുശ്രൂഷകളിൽ പങ്കുചേരുമ്പോഴും ഭൂരിഭാഗം പേർക്കും മടുപ്പും അലസതയും മന്ദതയും പല വിചാരവും എല്ലാം അലട്ടുന്നുണ്ട്. കാരണം നാം തുടങ്ങിവെച്ച സെൻറ്റൻസിൽ തന്നെ നാം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
പുതിയ നിയമ ശുശ്രൂഷകൾ ആത്മാവിൻ്റെ ശുശ്രൂഷകളാണ്. സത്യത്തിൽ മാത്രം ആരാധിക്കുന്നവർക്ക് ഒരിക്കലും പുതിയ നിയമ ശുശ്രൂഷകളിൽ ആനന്ദം കണ്ടെത്താനാവില്ല. ആത്മാവിൽ നിറഞ്ഞവർക്കാകട്ടെ മണിക്കൂറുകൾ മിനിറ്റുകളായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. വിശുദ്ധ പാദ്രെ പിയോ ആത്മാവിൽ ലയിച്ച് ബലിയർപ്പിക്കുമ്പോൾ ദിവ്യകാരുണ്യം കൈകളിലേന്തി മണിക്കൂറുകൾ നിശ്ചലനായി ആത്മാവിൽ നിറഞ്ഞ് നിൽക്കാറുണ്ട്. ആത്മാവ് നിറഞ്ഞ ഈ പുരോഹിതൻ്റെ സാന്നിധ്യത്തിൽ ബലിയർപ്പിക്കാൻ തീ പിടിച്ച പതിനായിരങ്ങൾ അതിരാവിലെ 4:30-നുള്ള ബലിക്കായി വന്ന് കാത്തുനിൽക്കും. ഇവിടെ ജഡത്തിന് ക്ഷീണമില്ല, കാരണം നിയന്ത്രണം ആത്മാവിൻ്റേതാണ്. അരമണിക്കൂറുള്ള ദിവസേനയുള്ള കുർബാന അർപ്പണം 5 മിനിറ്റ് കൂടിപ്പോയാൽ ജനം അസ്വസ്ഥമാകുന്നുണ്ടെങ്കിൽ ചോദ്യം ആത്മാവ് എവിടെ എന്നാണ്. അപഹാസ്യരാകും പ്രിയപ്പെട്ടവരെ, നമ്മിൽ ആത്മാവ് ജ്വലിക്കുന്നില്ലെങ്കിൽ. ആത്മാവ് ജ്വലിക്കുന്നില്ലെങ്കിൽ ഭൂമുഖത്തുള്ളതിൽ ഏറ്റവും വിരസമായ മതമാണ് ക്രിസ്തുമതം. ആത്മാവിൻ്റെ സഹായമില്ലെങ്കിൽ ഒരിക്കലും എത്തിപ്പറ്റാൻ കഴിയാത്ത ഒരു സ്റ്റാൻഡേർഡ് പഠിപ്പിക്കുന്ന വിശ്വാസമാണിത്. ഒരു പരാതിയും കൂടാതെ ശത്രുവിനെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും, അടിക്കുന്നവർക്ക് പുറവും താടിമീശ പറിക്കുന്നവർക്ക് മുഖവും കാണിച്ചു കൊടുക്കാനും, സഹനത്തെപ്പോലും പ്രണയിച്ച് ആത്മാക്കളെ നേടാനും ഒരിക്കലും ആത്മാവില്ലാത്ത ആരാധനയ്ക്ക് സാധ്യമല്ല. Christianity is not about doctrines. It is really the manifestation of the Spirit and the power. It is really the manifestation of the Spirit and the power. വിശ്വാസം കത്തിപ്പടരുന്നത് വിശ്വാസ സത്യങ്ങളെ പഠിപ്പിക്കുന്ന അപ്പോളജറ്റിക്സ് ഗ്രൂപ്പുകളിൽ അല്ല, മറിച്ച് ആത്മാവ് നിറഞ്ഞ വൈദികരും എളിയ ശുശ്രൂഷകരും വചനം വിളമ്പുന്ന കൺവെൻഷൻ പന്തലുകളിലും ധ്യാന മന്ദിരങ്ങളിലുമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ദേവാലയങ്ങൾ പാദ്രെ പിയോ ബലിയർപ്പിച്ച സാൻ ജിയോവാനി റൊട്ടോണ്ടോയെപ്പോലെ ആവാത്തത്? കത്തോലിക്ക വിശ്വാസത്തിൽ ആയിരിക്കെ നമുക്ക് സത്യത്തിൻ്റെ പൂർണ്ണതയുണ്ട്. കൂടെ വേണ്ട ആ പ്രധാന ഘടകം പരിശുദ്ധാത്മാവ്. ആത്മാഭിഷേകത്തെ ഒരിക്കലും ചെറുതായി കാണരുത്. ഒന്നിനു വേണ്ടിയും പ്രാർത്ഥിച്ചില്ലെങ്കിലും ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത്. നിരന്തരം പ്രാർത്ഥിച്ചിരിക്കാതെ ആത്മാവിൻ്റെ ശക്തി പ്രകടമായി നമ്മിൽ പ്രവർത്തിക്കില്ല. We need the unleashing of the power. ആത്മശക്തി ഈ യുഗത്തിൽ പൊട്ടിപ്പുറപ്പെടണം. ഓരോ സെക്കൻഡിലും ആത്മാവ് നയിക്കുന്ന ജീവിതം എത്ര മനോഹരമാണ്. ഒന്നേ വേണ്ടൂ, ആഗ്രഹം. ആഗ്രഹം, തീക്ഷ്ണമായ ആഗ്രഹവും ദാഹവും വരും. സ്വർഗം പിളർന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച കല്ലറ പൊട്ടിച്ച് യേശുവിനെ ഉയർത്തിയ ആ ശക്തി. ധരിക്കാം അഭിഷേകം, പറക്കാം ഉന്നതൻ്റെ ചിറകിൽ. ദൈവകൃപ നമ്മിൽ സമൃദ്ധമായി നിറയാൻ ദൈവമാതാവിൻ്റെ സ്തുതിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.